അപ്പൊ നമുക്ക് ഈ നീറ്റ് ഇത് കിട്ടിയില്ലെങ്കിൽ ഇനി എന്തൊക്കെയായിരിക്കും പ്ലാൻ ബി അല്ലെങ്കിൽ പ്ലാൻ സി? ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ മനസ്സിലാക്കുന്നത്. നീറ്റ് വിട്ടാൽ നീറ്റിന് വെളിയിലുള്ള അവസരങ്ങൾ, പ്രത്യേകിച്ച് ഈ ബയോളജി ഒരു വിഷയമായി പഠിച്ച, ബയോ സയൻസ് പഠിച്ച കുട്ടികൾക്ക് നീറ്റിലെ പെർഫോമൻസ് തീർത്തും മങ്ങിയതായിരുന്നു, അല്ലെ നീറ്റ് എഴുതിയില്ല എന്ന് തന്നെ കരുതുക. അങ്ങനെയുള്ളവർക്ക് ഈ ബയോ സയൻസ് പഠിച്ചവർക്ക് പോകാൻ പറ്റുന്ന മറ്റു മേഖലകൾ അതും കൂടി ഒന്ന് സൂചിപ്പിക്കാം.
മോളിക്കുലാർ മെഡിസിൻ എന്ന് പറയുന്ന ഒരു കോഴ്സ്.
മരുന്നിന്റെ അല്ലെ, മരുന്നിൽ റിസർച്ച് ആണ്, അതുകൂടെ ഒന്ന് സൂചിപ്പിക്കാം.
മരുന്നുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിർമ്മാണവും അതിന്റെ വർക്കിംഗ് പാറ്റേണിലും ഒക്കെ എത്രമാത്രം ഹ്യൂമൻ ബോഡിയിൽ അനാട്ടമിക്കലായിട്ട് എത്രമാത്രം അത് വർക്ക് ചെയ്യുന്നു എന്നുള്ളതും അതിന്റെ ഉപരിപഠനം, ഇത് റിസർച്ച് ആറ്റിറ്റ്യൂഡ് വേണ്ട ഒരു ഫീൽഡാണ്. അങ്ങനെയുള്ള ഒരു കുട്ടികൾക്ക്, അങ്ങനെ ഒരു ഇൻട്രാ പേഴ്സണൽ സ്കിൽസ് ഒക്കെ ഉള്ള, ഇരുന്നിടത്ത് വർക്ക് ചെയ്യാൻ കഴിയുന്ന കുട്ടികൾക്ക്, ലാബ് ലബോറട്ടറിയിലൊക്കെ ഇരുന്ന് വർക്ക് ചെയ്യാൻ കഴിയുന്ന കുട്ടികൾക്ക് ഏറ്റവും മികച്ചൊരു ഫീൽഡാണത്.